ഹായ് ഗൈസ് എല്ലാവർക്കും നമസ്കാരം ഇന്ന് നമ്മൾ എവിടെയാണെന്നല്ലേ തമിഴ്നാടും കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള ഒരു ഓയം എന്ന് പറയുന്ന തട്ടുകടയിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇതൊരു കൊച്ച് കടയാണെങ്കിലും നല്ല തിരക്കുള്ള ഒരു കടയാണ് കേട്ടോ കണ്ടില്ലേ ഇതാണ് നമ്മുടെ മാസ്റ്ററും ഓണറുമായ അജിചേട്ടൻ അജിചേട്ടൻ്റെ കറക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കറക്കാണ് കണ്ടില്ലേ അതാണ് വൈബ് അതാണ് മൂഡ് അതാണ് ലെവൽ എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ അജിചേട്ടൻ്റെ കടയിൽ അജിചേട്ടൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സോ അജിചേട്ടൻ നല്ല തിരക്കിലാണ് കണ്ടില്ലേ പൊറോട്ട അങ്ങോട്ട് അടിച്ച് കല്ലിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോഴേ ഈ അജിചേട്ടൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫുൾ കറക്കാണ് കയ്യിലിരിക്കുന്ന കരണ്ടിയോ സ്റ്റിക്കോ എന്തായാലും കറക്കി അടിക്കുന്നതാണ് അജിചേട്ടൻ്റെ സ്പെഷ്യൽ കണ്ടില്ലേ സാമ്പിൾ കാണിച്ചിട്ടുണ്ട് അപ്പോഴേ അജിചേട്ടൻ പൊറോട്ട എടുത്ത് നന്നായിട്ട് ചുട്ട് എടുത്തിട്ട് ഇതാ അടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയാണ് കണ്ടില്ലേ എന്നിട്ട് ആ പൊറോട്ട സിംഗം സൂര്യ പോലെ അടിക്കുന്ന അടി ഒന്നര ടൺ വെയ്റ്റഡാന്ന് പറയും പോലെയാണ് അടിച്ചങ്ങോട്ട് ഹോട്ട് ബോക്സിൽ വെക്കുന്നത് അൽച്ചേട്ടൻ്റെ സ്പെഷ്യലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല രസമാണ് കറക്കി അടിക്കുന്നുണ്ട് അതാണ് കറക്ക് പൊറോട്ട എന്ന് പറയുന്നത് അപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഇവിടെ വന്ന് ഈ ബീഫും ഈ കറക്ക് പൊറോട്ടയും കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് വേറെ ലെവൽ വേറെ വൈബാണ് ഞാൻ എവിടെയും കേട്ടിട്ടില്ല ഓംലെറ്റ് ഇങ്ങനെ ഒരു ശബ്ദത്തിൽ അടിച്ച് ലെവലാക്കാൻ പറ്റുന്നു ആ ബീച്ച് കേട്ടാൽ അറിയാമല്ലോ ഇത് നമ്മുടെ കടയുടെ ഓണറാണ് ചേട്ടാ ചേട്ടൻ്റെ പേര് പറയുക അജി അജിയാണ് പേര് അപ്പോൾ ചേട്ടൻ ഈ ഫീൽഡിൽ എത്ര വർഷമായിട്ടാണുള്ളത് ഉള്ളത് തൊണ്ണൂറ്റി നാല് മുതലാണ് തൊണ്ണൂറ്റി നാല് മുതൽ ചേട്ടൻ ഇവിടെ ഫീൽഡിലുണ്ട് ഇത് കട എവിടെയാണ് കടയുടെ പേര് പറയും കട ഓ എം തെറ്റുകട എന്നാണ് ഓ എം തെറ്റുകട തന്നെയാണ് ാണ് കാലും ഉണ്ടോ ബീഫ് പെരട്ടം പൊറോട്ട ദോശ ഇത് എത്ര മണിക്കു മുമ്പ് വന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റും കാര്യം നല്ല തിരക്കുണ്ട് രാവിലെ ഒൻപത് മുതൽ മുതലാണ് രാത്രി ഒൻപത് മണിയൊക്കെ രാവിലെ ഒമ്പത് മുതൽ രാത്രി ഒമ്പത് മണി വരെ ഉണ്ട് പക്ഷെ നല്ല തിരക്കാണ് കണ്ടില്ലേ അപ്പോഴും നിങ്ങൾ കാരക്കോണം ജംഗ്ഷനിലുള്ള ഓയം തട്ടുകൾ ഇനി വരിക ചേട്ടൻ നല്ല തിരക്കിലാണ് ഞാൻ ചേട്ടനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല കണ്ടില്ലേ ചേട്ടൻ അടിയോടെ അടി കറക്കലോടെ കറക്കലാണ് അപ്പോഴും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻ്റ് ചെയ്യുക മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക അത്ര അളിയ എങ്ങനെയുണ്ട് സൂപ്പർ വേറെ വൈബ് വേറെ മൂഡ് വേറെ ലെവൽ വേറെ ലെവൽ വേറെ വൈബ് വേറെ മൂഡാണ് അളിയ എന്താണ് എന്താണ്